നമസ്കാരം. ദില്ലിയിൽ എന്തോ തന്ത്രപ്രധാനമായ ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇന്നലെ വൈകുന്നേരം തന്നെ സുരേഷ് ഗോപിയോട് ദില്ലിയിലെത്താൻ modi നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടെ എല്ലാ പരിപാടികളും റദ്ദാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി രാത്രിയോടെ ദില്ലിയിലേക്ക് പുറപ്പെട്ടത്. അതോടെ ഇന്ന് സുരേഷ് ഗോപിയുടെ തൃശൂരിലെ പരിപാടികളെല്ലാം റദ്ദാക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടിയന്തര നിർദ്ദേശത്തെ തുടർന്നാണ് മന്ത്രി ദില്ലിയിലേക്ക് തിരിച്ചത്. തൃശൂരിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിലും അതോടൊപ്പം തന്നെ പുലിക്കളി മഹോത്സവത്തിലും തന്റെ സാന്നിധ്യം പ്രതീക്ഷിച്ച ജനങ്ങളോട് സുരേഷ് ഗോപി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ക്ഷമ ചോദിച്ചത്. ഓണാഘോഷത്തിന്റെയും പുലിക്കളി മഹോത്സവത്തിന്റെയും ഉദ്ഘാടനത്തിലും ഗുരുദേവ ജയന്തി പ്രമാണിച്ച് എല്ലാ വർഷവും നടക്കുന്ന മഞ്ഞക്കടലിൽ സംഗമത്തിലും പങ്കെടുക്കാൻ കഴിയാത്തതിൽ ഖേദം പ്രകടിപ്പിച്ചു. കൂടാതെ ദില്ലിയിൽ nda യുടെ പരിശീലന ക്ലാസ് നടക്കുകയാണ്. അതായത് എം പിമാർക്കിടയിൽ സഹകരണം, അറിവ് പങ്കിടൽ, ഫലപ്രദമായ പാർലമെന്ററി പ്രവർത്തനം എന്നിവ വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രധാന ഇന്റേണൽ വർക്ക്ഷോപ്പാണ് നടക്കുന്നത്. ഇന്നലെ മുഴുവൻ സമയവും modi പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പാർലമെന്റ് ഹൗസിലെ ജി എം സി ബാലയോഗി ഓഡിറ്റോറിയത്തിലാണ് ബി ജെ പി നേതാക്കൾക്കായുള്ള വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. രാജ്യത്തുടനീളമുള്ള എം പിമാരെയും മുതിർന്ന പാർട്ടി നേതാക്കളെയും വിവിധ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ചകൾക്കായി ഒരുമിച്ച് കൊണ്ടുവരുന്നതിനുള്ള ഒരു പ്രവർത്തനവുമായിരുന്നു വർക്ക്ഷോപ്പ്. nda നടത്തിയ വർക്ക്ഷോപ്പിൽ സുരേഷ് ഗോപി ഉൾപ്പെടെ കുറച്ച് എം പിമാർ പങ്കെടുത്തില്ല എന്നതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നും കർശനമായ നിർദ്ദേശം സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള എം പിമാർക്ക് ലഭിച്ചിരുന്നു. കൂടാതെ നാളെയാണ് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ എല്ലാ എം പിമാരെയും ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഒരു മീറ്റിംഗ് ഉൾപ്പെടെയാണ് ദില്ലിയിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന്. കൂടാതെ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ പാലരുവി എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിലും പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുടയിൽ നിന്നും യാത്രക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങ് വിലമതിക്കുന്നതായും പൂർണ്ണമായും അംഗീകരിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഇരിങ്ങാലക്കുടയിൽ മറ്റൊരു പ്രധാന ട്രെയിൻ സ്റ്റോപ്പ് ഉടൻ ലഭ്യമാക്കാൻ പ്രവർത്തിച്ചു വരുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ അത് പൂർത്തിയായാൽ അതിന്റെ ഫ്ളാഗ് ഓഫ് ഒരുമിച്ച് ആഘോഷിക്കുമെന്നും സുരേഷ് ഗോപി ഉറപ്പ് നൽകിയാണ് ദില്ലിയിലേക്ക് പോയത്. News desk Tatwamayi T V.